നമസ്കാരം കേട്ടോ, ഞാൻ രാജേഷ് ആലത്തൂരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ alathur peringulam എന്ന് പറയുന്ന ഗ്രാമത്താട്ടോ. അതിസുന്ദരമായ റോഡ് സൈഡ് തന്നെ ബസ് റൂട്ടും എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പതിനാറര സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു വീട് കേട്ടോ. ഏ അത് നമ്മൾ ഈ പഴയകാലത്തൊക്കെ മന പോലത്തെ അല്ലെങ്കിൽ നാലുകെട്ട് മോഡലുള്ള ഒരു നല്ലൊരു വീടാണ്. അതിൻ്റെ ഫ്രണ്ടേജാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ടേജ് കേട്ടോ. ഏ അതാ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഉള്ളൊക്കെ കാണാം. വെളിയിൽ കാണുമ്പോൾ നമുക്കൊരു പഴമ പോലെ തോന്നുമെങ്കിലും ഉള്ളെല്ലാം അത് ആ മഴയും കാര്യങ്ങളും മൈൻ്റനൻസ് വർക്കില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ വീടൊരു പതിനഞ്ച് ഇരുപത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ടുണ്ടെങ്കിൽ പോലും ഉള്ളൊക്കെ നല്ല മൈൻ്റനൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പതിനാറര സെൻറ്റ് സ്ഥലവും ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം ഏറ്റവും ചുരുങ്ങിയത് വരുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അതും പെരുങ്കുളം ഗ്രാമത്തിൽ തന്നെ റോഡ് സൈഡ് കേട്ടോ. ഓക്കെ, റോഡ് സൈഡാണ്. Okay, right. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കതിൻ്റെ സ്റ്റെപ്പാണ് ആദ്യം കയറുന്നത്. Ready, right, ready. അപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇതിൻ്റെ ഫ്രണ്ടേജ് കേട്ടോ. ഓക്കെ, ഇത് മുകളിലേക്ക് നമുക്ക് ഈ മുകളിലൊക്കെ താമസിക്കുന്നില്ലേ ആ ഒരു ലെവലിലാണ് കേട്ടോ. ഓക്കെ, നമുക്കത് അപ്പുറത്ത് കൂടെ മുകളിൽ കയറി കാണാം. ഇതിൻ്റെ ഫ്രണ്ടേജാണ്. ഇതിലിപ്പോൾ ഇത് ഒരു റൂം, ബെഡ്, ഒരു ബെഡ്റൂമാണ്. അതിലൊക്കെ ഓരോരുത്തർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂം ഒക്കെ വാടകയ്ക്ക് ആൾക്കാരുള്ളത് കൊണ്ടാണ് അത് തുറക്കാൻ പറ്റാത്തത് കേട്ടോ. പിന്നെ ഇതൊരു ഒരു റൂം പോലെ തന്നെയാണ്. ബെഡ്റൂമാണെങ്കിൽ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ മുകളിലേക്ക് സ്ഥലമുണ്ട്, നമുക്കത് കാണാം കേട്ടോ. ഓക്കെ, ഇതൊരു സ്റ്റോർ റൂം പോലെയാണ്. അപ്പോൾ ഇത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഒരു ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതും അതേപോലെ ഒരു സ്റ്റോർ റൂം പോലെ തന്നെയാണ് കേട്ടോ. ഓക്കെ, സ്റ്റോർ റൂം പോലെ തന്നെ ആക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. ഓക്കെ, അപ്പോൾ ആളിവിടെ താമസമില്ല, എല്ലാം ഈ മറ്റ് വെളിയിലുള്ള ബംഗാളികളെ പോലുള്ള ആൾക്കാർ വാടകയ്ക്ക് ഇരിക്കുന്നത് കൊണ്ടാണ് ഒരു മൈനസ്. പിന്നെ വറ്റാത്തൊരു കിണർ കേട്ടോ. ഇതൊരു ബെഡ്റൂം കേട്ടോ. ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുക, അതാണ് വലിയ കാര്യം. അത് ഇത്രയും റൂമുകൾ വാടകയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓക്കെ, ഇതാ ഒരു വറ്റാത്ത കിണർ കേട്ടോ. ഇതൊക്കെ പഴമയിലും ഈ പണ്ടത്തെ ബ്രാഹ്മിൺസ് ബ്രാഹ്മിൺസിൻ്റെ സ്ഥലം തന്നെയാണ്. ഇപ്പോഴും ബ്രാഹ്മിൺസിൻ്റെ തന്നെ കയ്യിലിരിക്കുന്ന സ്ഥലമാണത് കേട്ടോ. അപ്പോൾ അവർ ഇവിടെ നാട്ടിലില്ല, എല്ലാം വിദേശത്താണ്. അതുകൊണ്ടാണ് അവരിത് മൈൻ്റനൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വശങ്ങളാണ് കേട്ടോ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് ബാത്റൂമാട്ടോ. ഇത്രയും നല്ല കുളിമുറിയും ബാത്റൂമുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ബാത്റൂം സെറ്റപ്പാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ഹോസ്റ്റൽ നടത്തുന്നവർക്കോ അങ്ങനെയുള്ളൊരു പ്ലാനിലാണ് അദ്ദേഹം ചെയ്തു വെച്ചത്. ഇത് അതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതൊക്കെ നമ്മളിവിടെ ആളില്ലാത്തതിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് ബാക്കാണ്, റൈറ്റ്. പിന്നെ നമുക്ക് ഫ്രണ്ടേജ് നമ്മൾ കണ്ടു, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡും. ഇങ്ങനെ ലോങ് ലോങ് സംഭവമാണ് കേട്ടോ. പതിനാറര സെൻറ്റ് അറിയാലോ, ബ്രാഹ്മൺസിൻ്റെ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ ആ അറ്റം വരെ ഇതിൻ്റെ അതിർത്തി പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വണ്ടി നമുക്ക് ഈ വഴി കൂടെ ബാക്കിലേക്ക് ഉള്ളിൽ കയ വൃത്തിയാക്കുകയാണെങ്കിൽ ഉള്ളിൽ കയറാം. വണ്ടി സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ബാക്ക് സൈഡ് കണ്ടല്ലോ എല്ലാവരും. നല്ല ചക്കയുണ്ട് കേട്ടോ, നല്ല ചക്കയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഓക്കെ, മരങ്ങൾ തന്നെ ഒരു രണ്ട് ലക്ഷം രൂപയുടെ മരങ്ങൾ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പഴയ തേക്കാണ്, ഇതൊന്നും ഒരു മാറ്റമില്ലാത്ത സാധനമാണ്, എല്ലാം തേക്കുകളാണ് കേട്ടോ. ഓക്കെ, ഇതും അതേപോലെ ഒരു മറ്റേ തേങ്ങ അങ്ങനെയൊക്കെ സ്റ്റോറേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റൂം തന്നെയാണത് കേട്ടോ. നല്ലൊരു വാഷിംഗ് കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഒന്നും കൂടി നിങ്ങൾക്കിതിൽ ഓപ്പർച്യൂണിറ്റി എന്ന് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുകളിലൊക്കെ നല്ലോണം പുതിയ പണികളാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ബിൽഡിങ്ങൊക്കെ നല്ല പുതിയ പണികളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലും കൂടി നോക്കാം. അദ്ദേഹം അതൊരു ഹോസ്റ്റൽ മോഡലിൽ ചെയ്യാനുള്ളൊരു പ്ലാനായിരുന്നു. അതുകൊണ്ടാണ് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത്തിരി മെയിൻ്റനൻസ് വർക്കുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. ഇതാണ്ടില്ല, ഇതെല്ലാം പുതിയ വർക്കുകളാണ്. ഓക്കെ, ഇതാണ്ടോ വിശാലമായിട്ടുള്ള ഒരു മുകൾ വശത്തിലുള്ള സാധനം തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് കയറാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലമാണ്, മുകൾ വശമാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂം, ഇതൊരു നമുക്ക് ഹാള് ബെഡ്റൂം എങ്ങനെ വേണമെങ്കിൽ ആക്കാം. ഇത് നമുക്ക് ഇവിടുത്തെ വ്യൂ, മുകളിൽ കയറിയുള്ള വ്യൂ കേട്ടോ. ഓക്കെ, ഷൂട്ടിങ് അങ്ങനെയുള്ള കാര്യം പല പർപ്പസിനും പറ്റിയുള്ള സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ മുകൾ വശമാണ്. ഓക്കെ, കണ്ടോ? Yes yes okay. പിന്നെ നമ്മൾ ആ താഴത്തുനിന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു കോണിപ്പടിയാണ് അതിൻ്റെ കേട്ടോ. നമ്മളത് അതാണ് മെയിൻ്റനൻസ് ചെയ്യാൻ ആളില്ല എന്നുള്ളതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ആൾക്കാരെല്ലാവരും ഒരു പത്തോളം ഫാമിലി ഇതിൽ താമസിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതിൽ ഇനി വീണ്ടും നമുക്കിതിൽ കാണാൻ പറ്റുന്നൊരു പ്ലസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേഡീസ് ഹോസ്റ്റൽ അല്ലെങ്കിൽ ബോയ്സ് ഹോസ്റ്റൽ അങ്ങനെ നടത്താൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പാണ് അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതൊക്കെ പുതിയ ബിൽഡിങ്ങാണ് കേട്ടോ, ഇതെല്ലാം പുതിയ ബിൽഡിങ്ങാണ്. അതാണ് മെയിൻ്റനൻസ് ചെയ്യാൻ ആളില്ലാത്തതിൻ്റെ ഒരൊറ്റ കുറവ് മാത്രമാണ് കേട്ടോ. ഒരു പതിനഞ്ച് പത്തോ പേർക്ക് ഹോസ്റ്റൽ നടത്താൻ ഉള്ള ഒരു സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടി. ഓക്കെ, ഇതൊക്കെ അങ്ങനെ കിടക്കുന്നത് നോക്കണ്ട, എല്ലാം ആളില്ലാത്തതിൻ്റെ ഒരൊറ്റ കുറവ് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള വെള്ള ടാങ്ക് കാര്യങ്ങൾ അതും അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ അതിൻ്റെ വെളി വശമാണ്.
ഇതൊരു കുളിമുറി കേട്ടോ. ഓക്കെ, ഇത് ഇതാ ഇത്രയും ബാത്റൂമുകൾ. Okay, one two three four five six അങ്ങനെ. അതായത് ലേഡീസ് ഹോസ്റ്റൽ അല്ലെങ്കിൽ ജെൻസ് ഹോസ്റ്റൽ, അങ്ങനെ എന്തൊരു പർപ്പസിനും അല്ലെങ്കിൽ ട്രസ്റ്റ് അനാഥാലയം അങ്ങനെയുള്ളതിനൊക്കെ പറ്റിയൊരു പർപ്പസാണ്. ഓക്കെ, ഉണ്ടോ? റൈറ്റ്, യെസ്. അപ്പോൾ ഇതാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മിനിമം വരുന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഒരു പതിനാറര സെൻറ്റ് സ്ഥലം ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വില ഞാൻ അത് ഞാനതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആവശ്യക്കാരെ എന്നെ വിളിക്കുക. Okay, thank you so much. ഇത് ആലത്തൂർ മെയിൻ സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. മെയിൻ സെൻറ്ററിൽ നിന്ന് പെരുങ്കുളം ഗ്രാമത്താണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെ ഒന്ന് ബന്ധപ്പെടുക. Rajesh Alathur. Thank you, thank you so much.